ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്തൊരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നവ്യയോട് അഭി ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നവ്യെ, ഒരു കാര്യം ഞാൻ പറയാം. ആ സി ഐ ഒരു മിടുക്കനാ. ആ സി ഐ നന്ദുവിനെ കല്യാണം കഴിക്കാൻ ഇഷ്ടപ്പെട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിന് കാരണം നന്ദുവിൻ്റെ സ്മാർട്ട്നെസ്സാ. പക്ഷെ എന്ത് ചെയ്യാനാ, നന്ദു സി ഐയെ കല്യാണം കഴിക്കാൻ താല്പര്യം കാണിക്കുന്നില്ലല്ലോ. അവൾക്കിപ്പോഴും ഇഷ്ടം അനിയോടാണ്. അത് കേട്ടതും ആ അനിയല്ലേ അവളുടെ പിന്നാലെ നടക്കുന്നത് ആണ്, അതുകൊണ്ട് തന്നെ ഈ കല്യാണം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നന്ദുവിന് സി ഐയെ പോലെ ഒരു പയ്യനെ കിട്ടുന്നത് നല്ലതല്ലേ? ആ എന്തൊക്കെ പറഞ്ഞാലും നന്ദുവിന് സി ഐയെ ഇഷ്ടമാണോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ അനി കാരണം നന്ദുവിനും സി ഐക്ക് ഒന്നിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാ. അത് കേട്ടതും ഏയ് അങ്ങനെയൊന്നും നടക്കില്ല, ഞാനും അമ്മയൊക്കെ അവളോട് സംസാരിക്കുന്നുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ നവ്യേ, നീയും അമ്മയെന്ന് സംസാരിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഇവിടെ സംസാരിക്കേണ്ടത് നിന്റെ അനിയത്തി നയനയാണ്. നീയും നിന്റെ അമ്മയൊന്നും പറഞ്ഞിട്ട് കേക്ക് നന്ദു കേക്കില്ല എന്ന് നയന ഒരു വാക്ക് പറഞ്ഞ നന്ദു ഉറപ്പായിട്ടും കേൾക്കും. അതുകൊണ്ട് നയനയോട് പറ നന്ദുവിന് പ്രഷർ കൊടുക്കാൻ. അങ്ങനെ പ്രഷർ കൊടുക്കുമ്പോൾ നന്ദു ഉറപ്പായിട്ടും ഈ കല്യാണത്തിന് സമ്മതിക്കും. അത് കേട്ടതും ആ അതെന്തായാലും ശരി തന്നെയാ. പക്ഷെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അഭി ഒരു കാര്യം ഞാൻ പറയാം, എത്ര എന്തൊക്കെ സംഭവിച്ചാലും ഒരിക്കലും ഒരിക്കലും ദേ ഞാൻ ആഗ്രഹി നമ്മളൊന്നും വിചാരിക്കുന്ന പോലെ നടക്കില്ല. അനിയെ നന്ദുവിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ ഇവിടെ ആരും സമ്മതിക്കില്ല. പിന്നെ അവിടെ സമ്മതിക്കില്ല. എൻ്റെ അച്ഛനും അമ്മയ്ക്കും അനിയും നന്ദു ഒന്നിക്കുന്നതായിട്ട് ഒരു താല്പര്യവുമില്ല. അങ്ങനെയുള്ളപ്പോൾ നമ്മളെന്തിനാ ടെൻഷൻ അടിക്കുന്നത്? ടെൻഷൻ അടിക്കുന്നതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, പ്രേമമാണ്. പ്രേമം എങ്ങനെ വേണമെങ്കിലും തലയ്ക്ക് പിടിക്കാം. അതുകൊണ്ട് സൂക്ഷിച്ചേ മതിയാകൂ എന്നൊക്കെ പറയാ. അത് കേട്ടത് ഉം എന്തായാലും ഞാനൊന്ന് നയനയോട് സംസാരിക്കട്ടെ. അങ്ങനെ ഇനി ഒരിക്കലും അനിയുമായിട്ടുള്ള ബന്ധത്തിന് മുന്നോട്ട് പോകാൻ ഞാൻ അവളെ സമ്മതിക്കില്ല. നയനയോട് പറഞ്ഞ് എങ്ങനെയെങ്കിലും നന്ദുവിൻ്റെ മനസ്സ് മാറ്റാൻ ഞാൻ നയനയെ പ്രഷർ കൊടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് നവ്യ അങ്ങ് പോവുക. ഈ സമയം അഭി ചിരിക്കുകയാണ്. യാതൊരു കാരണവശാലും അവൾ ഇങ്ങോട്ട് കയറി വരരുത്. ഈ വീട്ടിലേക്ക് അവൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ ശക്തിയൊക്കെ നഷ്ടപ്പെട്ടു പോകും. അതിന് ഞാൻ സമ്മതിക്കത്തുമില്ല. ഏതെങ്കിലും വഴി നിന്നെയും സിയയെയും ഒന്നിപ്പിക്കോടി നന്ദു ഞാൻ എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ അഭി ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് നയനയെ കാണിക്കുന്നത്. നയന ഡൈനിങ് ടേബിൾ ടേബിളിന്റെ പുറത്ത് വെച്ചിരിക്കുന്ന ഭക്ഷണമൊക്കെ തുറന്നു നോക്കുക. അപ്പോഴേക്കും നവ്യ വരിക. നയനെ, ആ എന്താ ചേച്ചി? ദേ ഞാൻ നിന്നോടൊരു കാര്യം പറയാം. ഇവിടെ ആർക്കും പിടിക്കാത്ത കാര്യമാണ് ഇപ്പൊ നീയും കൂടെ ചെയ്തോണ്ടിരിക്കുന്നത്. ഞാൻ എന്ത് ചെയ്തു എന്നാ? എടി നന്ദുവിന് നല്ലൊരു ആലോചനയാ വന്നത്, സി ഐയുമായിട്ടുള്ള ആലോചന. അങ്ങനെയുള്ളപ്പോ അവളത് സമ്മതിക്കാത്ത എന്താ? അവളത് സമ്മതിക്കാത്തത് എൻ്റെ കുറ്റമാണോ? ഏ അവൾക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് അവൾ സമ്മതിക്കുന്നില്ല. പിന്നെ ഈ കല്യാണം നടക്കണമെന്ന് അച്ഛനും അമ്മയും തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കും ചേച്ചി. അതിന് നമ്മളിങ്ങനെ കടന്ന് വെപ്രാളം പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല. ദേ നയനെ, ഒരു കാര്യം ഞാൻ പറയാം. നമ്മുടെ അനിയത്തിക്ക് ചേർന്ന ബന്ധമാണ് സച്ചിയുമായിട്ടുള്ള ബന്ധം. ആ ബന്ധം മുന്നോട്ട് പോകുന്നതല്ലേ നല്ലത്. അങ്ങനെയുള്ളപ്പോ അവളിങ്ങനെ വാശി പിടിച്ച് എങ്ങനെ ശരിയാവും? അതിന് നന്ദു എന്ത് വാശി പിടിച്ചു എന്നാ? ഏ അനി ഏത് നേരവും നന്ദുവിന്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ? ആ അതിന് അനിയെ മാത്രം ഉപദേശിച്ചിട്ട് കാര്യമില്ല, നന്ദുവിനെ ഉപദേശിക്കണം. ആ നമ്മുടെ അനിയത്തെ ഇത് കുറ്റം പറയണ്ട.
അവൾ അങ്ങനെയൊന്നും ചെയ്യില്ല. പക്ഷെ അനിയാണ് ഏത് നേരവും അവളുടെ പിന്നാലെ നടന്ന് അവളെ ശല്യം ചെയ്യുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഇതെന്തൊരു കഷ്ടമാ. അവളെ വന്ന് ജീവിക്കാൻ പോലും അനുവദിക്കില്ല. അവന് നല്ലൊരു പ്രായത്തിൽ കല്യാണം കഴിച്ചു. ഏ എന്നിട്ട് അവൻ അവളുടെ കൂടെ ജീവിക്കാത്തത് നമ്മുടെ തെറ്റല്ലല്ലോ, അവൻ്റെ തെറ്റ് തന്നെയല്ലേ. അങ്ങനെയുള്ള പിന്നെ നന്ദുവുമായിട്ട് ജീവിക്കുമെന്ന് എന്താ ഇത്ര ഉറപ്പ്? എൻ്റെ ചേച്ചി ഇതൊക്കെ പറഞ്ഞ ചേച്ചി എൻ്റെ മെക്കിട്ട് കയറിയിട്ട് എന്താ കാര്യം? നന്ദുവിനെ ഉപദേശിക്ക്. അവളെ ഉപദേശിച്ചു കഴിഞ്ഞാൽ അവൾ ചിലപ്പോൾ കല്യാണത്തിന് സമ്മതിക്കും. ഞാൻ എന്ത് ചെയ്യാനാ, എനിക്ക് പറയാനല്ലേ പറ്റൂ എന്നു നമ്മുടെ നയന പറയാ. നിനക്ക് പറയാൻ മാത്രമല്ല, നന്ദുവിന് പ്രഷർ കൊടുത്ത് എങ്ങനെയെങ്കിലും ഈ കല്യാണത്തിന് സമ്മതിപ്പിക്കാൻ നിന്നെ കൊണ്ട് പറ്റും. അതുകൊണ്ട് തന്നെ നീ അത് സംസാരിക്കണം. പിന്നെ അനിയെ ഉപദേശിച്ചിട്ട് തിരുത്താൻ നോക്കിയിട്ടും കാര്യമൊന്നുമില്ല. കാരണം ആദർശേട്ടന്റെ പാത പിന്തുടർന്ന് ജീവിക്കുന്നവനല്ലേ അവൻ. അപ്പൊ പിന്നെ ഇതുമല്ല ഇതിനപ്പുറവും നടക്കും. ദേ ചേച്ചി, വെറുതെ അനാവശ്യം പറയരുത്. ആദർശേട്ടന്റെ പാത പിന്തുടർന്ന് നടന്നാല് ഒരിക്കലും അനി ചീത്തയായി പോവില്ല. അതുകൊണ്ട് തന്നെ അനി ആദർശേട്ടന്റെ പാത പിന്തുടർന്ന് നടക്കുന്നോണ്ടാണ് നന്ദുവിന്റെ പിന്നാലെ പോകുന്നതെന്ന് ചേച്ചി പറയണ്ട. അത് കേട്ടതും നമ്മുടെ നവ്യ, ഓ നിനക്കല്ലെങ്കിലും ആദർശേട്ടൻ പുണ്യവാളനാണല്ലോ. ശരി ആയിക്കോട്ടെ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ആദർശേട്ടന്റെ സ്വഭാവം എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം ചേച്ചി. അതുകൊണ്ട് ചേച്ചി കൂടുതലൊന്നും ആദർശേട്ടനെ കുറ്റപ്പെടുത്തണ്ട. ശരി, പെടുത്തുന്നില്ല. പക്ഷെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നന്ദുവിനെ സി ഐയെ ഒന്നിപ്പിക്കാനുള്ള വഴി നീയായിട്ട് കണ്ടുപിടിക്ക്. അല്ലാതെ ഇവിടെ ഇട്ടിങ്ങനെ നന്ദുവിനെ കൊണ്ടുവന്ന് ഇവിടെ പീഡിപ്പിക്കാനുള്ള വല്ല ശ്രമവും ഈ അനിയുടെ മനസ്സിലുണ്ടെങ്കിൽ അത് നടക്കില്ല. അനി അങ്ങനെയൊന്നും ചെയ്യില്ല ചേച്ചി. പരമാവധി ഞങ്ങൾ ഉപദേശിച്ചിട്ടുണ്ട്. ഇനി അവൻ്റെ കയ്യിലാണെല്ലാം. ഞാനെന്ത് പറയാനാ എന്നും പറഞ്ഞ് നയന ഇങ്ങനെ നിൽക്കുക. ഈ സമയം നവ്യ ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. അപ്പൊ നവ്യ പോയി കഴിഞ്ഞതും നയന ആലോചിക്കണം, എപ്പോഴും എന്തിനും ഏതിനും എൻ്റെ ആദർശ ഈ ആദർശേട്ടനെ കുറ്റപ്പെടുത്തുന്ന കാര്യം ഒന്ന് അവസാനിപ്പിക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന കനകയും ഗോവിന്ദനെയുമാണ്. അവർ രണ്ടുപേരും ഇങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴത്തേക്ക് ഫോൺ വരിക കനകയ്ക്ക്. കനക ഫോൺ എടുത്ത് നോക്കിയപ്പോൾ സച്ചിമോനാ ഗോവിന്ദേട്ടാ, എടുക്ക് കനകെ. ആ ഹലോ മോനെ. അമ്മേ പറയുന്നുണ്ടൊന്നും തോന്നരുത്, ഞാൻ കുറച്ചു മുമ്പ് നന്ദുവിനെ വിളിച്ചായിരുന്നു. നന്ദു ഫോൺ എടുത്തില്ല. നന്ദുവിൻ്റെ ഫോൺ എൻഗേജ്ഡ് ആയിരുന്നു. പിന്നെ ഞാൻ വീണ്ടും വീണ്ടും വിളിച്ചിട്ടും അവൾ എടുത്തില്ല. പിന്നെ റിങ് ചെയ്തിട്ടും തിരിച്ചു വിളിച്ചില്ല. എന്താണെന്നറിയില്ല. അപ്പോൾ ഞാൻ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയതാ. നന്ദു സംസാരിച്ചുകൊണ്ടിരുന്നത് അനിയോടായിരുന്നമ്മേ. ഈശ്വര, എന്നിട്ട് മോനെ അവൾ തിരിച്ചു വിളിച്ചില്ലേ മോനെ? ഇല്ലമ്മേ, ആ സങ്കടത്തിലാ ഞാൻ നമ്പർ ചെക്ക് ചെയ്തത്. അല്ലാതെ ഞാൻ സംശയരോഗിയൊന്നും അല്ലട്ടോ അമ്മേ. ശരി മോനെ, എനിക്ക് മനസ്സിലാവും മോൻ്റെ വിഷമം. എന്തായാലും അവള് ചെയ്തത് ശരിയായില്ല. ഇത്രയൊക്കെ പറഞ്ഞിട്ടും അവളെന്തിനാ അങ്ങനെ ചെയ്തത്? ഏ എൻ്റെ മോൻ്റെ കോള് കണ്ടപ്പോ ഒന്ന് എടുക്കായിരുന്നല്ലോ. അമ്മേ, ഇതിൻ്റെ പേരിൽ അവളെ അടിക്കുക വഴക്കുറയൊന്നും ചെയ്യരുത്, പാവാ. പിന്നെ അവള് അവളുടെ കൂട്ടുകാരോട് സംസാരിക്കുന്നതിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഞാൻ വിളിച്ചപ്പോ ഒന്ന് തിരിച്ചു വിളിക്കായിരുന്നു. അതുകൊണ്ടാ എനിക്ക് സങ്കടം.
ഇല്ല മോനെ, സാരമില്ല മോനെ, ഞാൻ അവളോട് പറയാം അവളോ മോനെ വിളിക്കാൻ. ശരി അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുക. അപ്പോഴേക്കും കനക ഒച്ചത്തിൽ വിളിക്കുക, നന്ദു, എടി നന്ദു എന്നും പറഞ്ഞുകൊണ്ട്. എന്താ കനകെ, എന്തു പറ്റി? അവളിങ്ങ് വരട്ടെ ഗോവിന്ദേട്ടാ, അപ്പം ഞാൻ പറയാം എന്താ സംഭവിച്ചെന്ന്. എടി നന്ദു, നിന്നോടാ പറഞ്ഞത് ഇങ്ങോട്ട് വരാൻ. അപ്പോഴേക്കും നന്ദു വന്നു. എന്താ അമ്മേ? എടി നീ ഇത്ര നേരം ആരോടാടി സംസാരിച്ചോണ്ടിരുന്നത്? ആരോട് സംസാരിക്കാൻ? നീ നുണ പറയരുത്. ഇത്രയും നേരം നീ അനിയോട് സംസാരിക്കുമായിരുന്നില്ലേ? അത് കേട്ടതും ഞാനോ? ഞാൻ അനിയോട് സംസാരിക്കുകയല്ലായിരുന്നമ്മേ. അമ്മ എന്തിനാ വെറുതെ ഇല്ലാ കഥ പറയുന്നേ? ഞാൻ ആരെയും വിളിച്ചിട്ടൊന്നുമില്ല. കള്ളം പറയരുത്, മിണ്ടിപ്പോരുത്. നീ നീ വിളിച്ചപ്പോ നിന്റെ കോള് ബിസി ആയിരുന്നപ്പോ നിനക്ക് സച്ചിയുടെ കോള് കയറി വന്നിട്ടുണ്ടാവുമായിരിക്കുമല്ലോ. എന്നിട്ട് നീ എന്താ സച്ചിയെ തിരിച്ചു വിളിക്കാതിരുന്നത്? ഹാ, അയാൾ ഒരു അറു ബോർണാ. ഞാൻ എന്തിനാ വെറുതെ അയാളെ തിരിച്ചു വിളിക്കുന്നേ? ഡ്യൂട്ടി സമയത്ത് സംസാരിച്ച പോലെ അങ്ങനെയല്ല കാര്യങ്ങള്. സച്ചി നിന്നെ ഇഷ്ടപ്പെട്ട് വന്ന പയ്യനാ. അങ്ങനെയുള്ളപ്പോ സച്ചിയുമായിട്ടുള്ള നിന്റെ കല്യാണം നടക്കണം. അത് അത് ഇപ്പൊ ഒന്നാന്ന് ചിന്തിക്കണ്ടമ്മേ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ ഇനി മേലെ ഈ പരിപാടി ചെയ്താല് എന്നും പറഞ്ഞുകൊണ്ട് കനക നന്ദുവിന്റെ ചെവി പിടിച്ച് മുറുക്കുക. അത് നന്നായിട്ടങ്ങ് മുറുക്കി പിച്ചുക. അത് കണ്ടത് നമ്മുടെ ഗോവിന്ദ്, കനകെ നീ എന്തേ കാണിക്കുന്നേ, വിട് കനകെ. ഹാ പിന്നെ ഇവള് കള്ളം പറയോ ഗോവിന്ദേട്ടാ, ഇവള് ഇത്രയും നേരം അനിയോട് സംസാരിക്കുമായിരുന്നു. എന്നിട്ട് അനിയോട് സംസാരിച്ചില്ല എന്ന് പറഞ്ഞാ എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? പഠിച്ച കള്ളിയല്ലേ ഇവള്, പച്ച കള്ളം പറയുന്നത് എന്തിനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കനകയാണെങ്കിൽ ആകെ ദേഷ്യപ്പെടുക. അമ്മ ഞാൻ അനിയെ വിളിച്ചിട്ടില്ല ഗോവിന്ദേട്ടാ, ഇവള് പറയുന്ന കള്ളമാണ്. കാരണം സച്ചിമോൻ ഇപ്പൊ എന്നോട് എന്താ പറഞ്ഞെന്നറിയാമോ? ഇവള് വിളിച്ചിട്ട് എടുക്കാതായപ്പോ സച്ചി ഈ ഫോണ് നോക്കിയിരുന്നു, തിരിച്ചും വിളിച്ചില്ല. അപ്പൊ ഇവൾ ആരോടാ സംസാരിക്കുന്നതെന്നറിയാൻ ആകാംക്ഷയോടെ സച്ചി ആ നമ്പർ ഒന്ന് ചെക്ക് ചെയ്തപ്പോ അത് അനിയായിരുന്നു ഗോവിന്ദേട്ടാ. ഹാ, അയാളുടെ സ്വഭാവം ഇപ്പോഴേ ഇങ്ങനെയാണെങ്കിൽ കല്യാണം കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? സംശയരോഗി അയാള്, സംശയരോഗി. പിന്നെ സംശയമില്ലാതിരിക്കുവോടി, കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാ നീ. അങ്ങനെയുള്ളപ്പോ നീ മറ്റാരോടെങ്കിലും സംസാരിച്ചാ നിന്റെ ഭർത്താവാകാൻ പോകുന്ന പയ്യന് സംശയം ഉണ്ടാവില്ലേ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേലെ അനിയോട് സംസാരിക്കരുത്, മനസ്സിലായല്ലോ? അവൻ എൻ്റെ ഫ്രണ്ടാ, സംസാരിക്കരുതെന്നൊന്നും പറയാനുള്ള അധികാരമൊന്നും അമ്മയ്ക്കില്ല. അനിയോട് സംസാരിക്കും. സി ഐയെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു എന്ന് കരുതി ഏ അനിയെ ഞാൻ ഒഴിവാക്കാൻ പറ്റുമെന്നും ഒഴിവാക്കാൻ പറഞ്ഞാൽ അതൊന്നും നടക്കില്ല. അനിയുമായിട്ട് എനിക്ക് വേറെ ബന്ധമൊന്നുമില്ല, ഞങ്ങൾ നല്ല ഫ്രണ്ട്സാ. സി ഐ കാണുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ ഫ്രണ്ട്സാ. അങ്ങനെയുള്ളപ്പോൾ സി ഐക്ക് വേണ്ടി അനിയെ മാറ്റി നിർത്തേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. ഓ, അപ്പൊ അനിയെ കല്യാണം കഴിക്കാനാണോ നിന്റെ തീരുമാനം? അങ്ങനെ ഒരു തീരുമാനമൊന്നും എനിക്കില്ല. ഇനി ഞാൻ ഇവിടെ ഇരുന്നാൽ ശരിയാവില്ല എന്നും പറഞ്ഞുകൊണ്ട് നന്ദു എഴുന്നേറ്റ് അങ്ങ് പോവുക. ഡീ വല്ല കഴിച്ചിട്ട് പോടി, എനിക്ക് വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് നന്ദു പോയി. ശേ, എന്താ കനക ഇത്? അവളിപ്പോ ഏ നാടറിയുന്നൊരു സി ഐയാ, സോറി എസ് ഐയാ. അങ്ങനെയുള്ളപ്പോ നീ അവളെ വഴക്ക് പറഞ്ഞാൽ ശരിയാണോ എൻ്റെ ഗോവിന്ദേട്ടാ? അവൾ എത്ര വലിയ ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥതയിലിരുന്നാലും അവൾ എൻ്റെ മോനാ. ആ എന്ത് ഉദ്യോഗ ഉദ്യോഗം കിട്ടിയാലും അവളെ ഞാനാ വളർത്തിയത്. അങ്ങനെയുള്ളപ്പോ അവളെ ശിക്ഷിക്കാനും ശകാരിക്കാനുള്ള ഇതൊക്കെ എനിക്കുണ്ട്. അതിലൊന്നും ഗോവിന്ദേട്ടൻ ഇടപെടണ്ട. എന്തായാലും ആ അനി കാരണം ഒരു സമാധാനം ഇല്ലാതായിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നന്ദു പോയി കട്ടിലിൽ ദേഷ്യപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയത്ത് സി ഐ പിന്നെ വിളിക്കുക. ഷേ, ഇയാൾ എന്തിനാ ഇപ്പൊ എന്നെ വിളിക്കുന്നേ, വൃത്തികെട്ടവൻ ശവം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നന്ദു ആ ഫോൺ അവിടെ കട്ട് ചെയ്തിട്ടിടുക. അപ്പോഴേക്കും സി ഐക്ക് കലി കയറി. പിന്നീട് അനിയാ വിളിക്കുന്നത്. അനി വിളിച്ചതും നമ്മുടെ നന്ദു ഫോൺ എടുത്തു. ആ എടാ അനി, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ രാത്രി കൂടെ കൂടെ ഇങ്ങനെ വിളിക്കണ്ടെന്ന്, അത് ശരിയാവില്ല. അത് കേട്ടതും എടി ഞാൻ പറയുന്നൊന്ന് കേക്ക്, ഒരു കാര്യം പറഞ്ഞിട്ട് ഞാൻ വെച്ചോളാം. അതെ നാളെ രാവിലെ നീ ഗ്രൗണ്ടിൽ വരണോട്ടോ. എടാ എന്തിന്? ആ ഗ്രൗണ്ടിൽ എന്തിനാ വരുന്നേ? ഓടാൻ. നിന്നെ എനിക്കൊന്ന് കാണണോടി, അതിനു വേണ്ടിയാ. ഉം ശരി ശരി ഞാൻ വന്നേക്കാം. ആ എന്നാ ശരിയടാ എന്നും സമയം അത് കണ്ടുകൊണ്ട് വന്ന ജാനകി, ആരോടാടാ നീ സംസാരിച്ചത്? ഞാൻ ആരോട് സംസാരിച്ചാലും അമ്മയ്ക്കെന്താ? എനിക്കൊന്നുമില്ല. നീ സംസാരിക്കുന്നത് ആ മൊട്ടേച്ചിയോടാണോ? ആ സി ഐയുടെ ഭാര്യയാവാൻ പോകുന്നവളോട്? അവള് സി ഐയുടെ ഭാര്യയാകാൻ പോവാന്ന് അമ്മയോട് ആരാ പറഞ്ഞത്? ഓ നീ എന്താ അവളെ സി ഐയുടെ ഭാര്യ ആക്കി ആക്കാൻ ഉദ്ദേശിക്കുന്നില്ലേ? അത് കേട്ടതും എൻ്റെ അച്ഛ ദേ കണ്ടോ, വെറുതെ ഇരിക്കുന്ന എൻ്റെ മെക്കിട്ട് കയറുക. എനിക്ക് ആരോട് ഫോണിൽ സംസാരിക്കാൻ പാടില്ല, ആരോടും മിണ്ടാൻ പാടില്ല. ഇതെന്തൊരു കഷ്ടം അച്ഛാ. ഇതുകൊണ്ടാ ഞാനിവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. എൻ്റെ ജാനകി, മക്കളെ കൂടുതൽ തളയ്ക്കാൻ ശ്രമിച്ചാൽ അവരത് കേട്ട് തളച്ച് നിൽക്കുമെന്നൊന്നും നീ വിചാരിക്കണ്ട. നീ എന്തുവാ കാട്ടായ ജാനകി കാണിക്കുന്നേ? ഏ വെറുതെ എന്തിനാ അവനെ ശല്യം ചെയ്യുന്നത്? അങ്ങനെ പറഞ്ഞു കൊടുക്കച്ചാ. നീ ഒരുപാട് പറയണ്ട, നീയും ഒരുപാട് വഷളാവുന്നുണ്ട്. അച്ഛൻ ഞാൻ ആ വേണ്ട വേണ്ട, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേല ഇതുപോലെ അവനെ ഇതാക്കിക്കൊണ്ട് നടക്കണ്ട. നീ പൊയ്ക്കേ. ഞാൻ പോവാ. നിങ്ങൾ അച്ഛനും മോനും എന്താന്ന് വെച്ചാ ചെയ്തോ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, അനാമിക മോൾ ഇങ്ങോട്ട് വരാൻ എത്ര വഴിപാട് പൂജ വേണമെങ്കിലും ഞാൻ കഴിക്കും, അത് ഉറപ്പാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാനകി അങ്ങ് പോവുക. അച്ഛാ ഞാൻ നന്ദുവിനോട് സംസാരിച്ചാൽ എന്താ അച്ഛാ കുഴപ്പം? ഏ എടാ നീ അങ്ങനെ ചെയ്യുന്നത് തെറ്റാ മോനെ. ഇപ്പൊ നീ മൂന്നാല് ബ്രാഞ്ചിന്റെ ഒരു എം ഡി ആകാനുള്ള ഇതൊക്കെ നിനക്കുണ്ട്. അതൊക്കെ നിനക്ക് ആദർശ് തരാന്ന് പറഞ്ഞിട്ടും നീ അത് നോക്കി നടത്തുന്നില്ല. പക്ഷെ നീ ഇങ്ങനെ സി ഐയുടെ ഭാര്യയാകാൻ പോകുന്ന നന്ദുവിന്റെ പിന്നാലെ നടക്കുന്നത് ശരിയല്ല. അച്ഛൻ നോക്കിക്കോ, ഞാൻ അച്ചിട്ട് പറയുക, സി ഐയും നന്ദുവും ഒരിക്കലും ഒന്നിക്കില്ല. അവര് തമ്മിൽ ഒന്നിക്കുകയില്ല. അവള് സി ഐയെ കല്യാണം കഴിക്കത്തൂല്ല. അതെന്താ ആ കല്യാണം മുടക്കാൻ നിനക്ക് വല്ല താല്പര്യമുണ്ടോ? നീ അതിന് വല്ലതും ചെയ്തിട്ടുണ്ടോ? ഞാനൊന്നും ചെയ്തിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് അനി അവിടെ നിന്ന് പോവുക. ഈ സമയം അജയൻ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സച്ചിയാണ്. സച്ചിയാണെങ്കിൽ ഫോൺ എടുത്ത് അവനെ വിളിക്കുക, അതായത് അനാമികയുടെ അച്ഛനെ വേണുവിനെ. ഹലോ, ആ എന്താ സാറേ? പറ സാറേ. അല്ല, നിങ്ങളുടെ മോളും അനന്തപുരിയിലെ പയ്യനും തമ്മിൽ ബന്ധം പിരിഞ്ഞിട്ടില്ലല്ലോ? ഇല്ല സാറേ. അപ്പൊ പിന്നെ അനന്തപുരിയിലെ പയ്യന്റെ പിന്നാലെ നന്ദു, അനന്തപുരിയിലെ പയ്യൻ നന്ദുവിന്റെ പിന്നാലെ നടക്കുന്നത് കുറ്റകരമല്ലേ? എന്റെ സാറേ, ആ രണ്ടെണ്ണം കാരണമാ എന്റെ മോളുടെ ജീവിതം തകർന്നത്.
അവളാണെങ്കിൽ പഠിച്ച കള്ളിയാ. അനന്തപുരിയിൽ കയറിക്കൂടാൻ വേണ്ടി പഠിച്ച പണി പതിനെട്ടും നോക്കും. ഏയ്, നന്ദു അങ്ങനെയുള്ള കുട്ടിയല്ല, അവളൊരു ബോൾഡായ പെൺകുട്ടിയാ. അങ്ങനെയുള്ളപ്പോ അനിയെ അവള് സ്നേഹിക്കൊന്നുമില്ല. അത് കേട്ടതും ആര് പറഞ്ഞു സാറേ, അവളുടെ മനസ്സ് നിറയെ അനിയാ. അനിയെന്ന് വെച്ചാ അവൾക്ക് ജീവനാ. അനിയ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താ അവൾക്കത് സഹിക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞത് സത്യമോ സാറേ? അങ്ങനെയാവുമ്പോ നിയമപരമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോണ്ടേ? അനിയും അനാമികയും തമ്മിൽ ബന്ധം പിരിയാത്തതുകൊണ്ട് നിങ്ങൾക്ക് കടുത്ത തീരുമാനങ്ങൾ എടുക്കാലോ. എൻ്റെ സാറേ, എൻ്റെ മോൾ ആ വീട്ടിൽ ജീവിക്കുമ്പോ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടിയതാ ഈ നന്ദു കാരണം. അവളുടെ ചേച്ചിമാരുടെ അതേ സ്വഭാവമാണ് അവൾക്കും. അതുകൊണ്ട് തന്നെ അവളുടെ ചേച്ചിമാരെ നന്നായിട്ട് അറിയാവുന്നവരായതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്. ദേ സാറേ, ഒരു കാര്യം ഞാൻ പറയാം, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും സാറാ പെങ്കൊച്ചിനെ കല്യാണം കഴിച്ചാലുണ്ടല്ലോ സാറിന്റെ ജീവിതം പോക്കാ. കാരണം സാറിന്റെ ഭാര്യയായിട്ട് അവള് സാറിന്റെ വീട്ടിലുണ്ടാവും, പക്ഷെ അവളുടെ മനസ്സ് നിറയെ അനിയായിരിക്കും. സാർ എങ്ങോട്ടെങ്കിലും പോകുമ്പോ അവനെ തേടി അവൾ പോവുകയും ചെയ്യും. അതൊന്ന് മനസ്സിലാക്കിയിട്ട് സാർ ആ പെങ്കൊച്ചിനെ കല്യാണം കഴിക്ക്. ആ, എനിക്കിത്രേ പറയാനുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് വേണു ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം സച്ചിനാകെ പേടിയായി. അയാൾ പറഞ്ഞതിലും കാര്യമുണ്ട്. ഇനി ഞാൻ നന്ദുവിനെ കല്യാണം കഴിച്ചു കഴിയുമ്പോൾ അവളുടെ മനസ്സ് നിറയെ അവനും അവൻ്റെ മനസ്സ് നിറയെ അവളും ആവുമ്പോൾ ഞാൻ അവളുടെ ഭാര്യയായിട്ട് ഭർത്താവായിട്ടിരുന്നിട്ട് ഒരു കാര്യമില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സച്ചിയുടെ മനസ്സാകെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് മറിയാൻ തുടങ്ങി. പിന്നീട് നേരം വെളുത്തു. നേരം വെളുത്തതും അനി രാവിലെ തന്നെ ഓടാനായിട്ട് ഇങ്ങനെ പോവുക. അപ്പൊ ജാനകി അവിടെ ഇരിക്കുന്നുണ്ട്. ഡാ, നീ എവിടെ പോവാ നേരം വെളുക്കേ? ആ, നേരം വെളുക്കേ ഗ്രൗണ്ടിലേക്ക്, അല്ലാതെ ഞാനെവിടെ പോവാനാ? നീ എന്തിനാ നേരം വെളുക്കുമ്പോ തന്നെ ഗ്രൗണ്ടിൽ പോകുന്നേ? ഷെടാ, ഇത് വല്ലാത്ത കൂത്താണല്ലോ. ഗ്രൗണ്ടിലേക്ക് എന്തിനാ നേരം വെളുക്കുമ്പോ പോകുന്നത്? ഓടാൻ, എക്സസൈസ് ചെയ്യാൻ. അത് കേട്ടതും ആ അവിടെ അവളും വരാന്ന് പറഞ്ഞു കാണും ആ നന്ദു. അത് കേട്ടതും നമ്മുടെ അനി, ഹാ, അങ്ങനെ ഒരു സംശയം അമ്മയ്ക്കുണ്ടെങ്കിൽ അമ്മ കൂടെ വാ. അമ്മയ്ക്കും തടി കൂടി കൂടി വരുന്നുണ്ട്, എക്സസൈസ് ചെയ്യുന്നത് നല്ലതാ. നീ എന്നെ എക്സസൈസ് ചെയ്യാൻ പഠിപ്പിക്കുമൊന്നും വേണ്ട, ഞാൻ വരുന്നൊന്നുമില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, നന്ദു അങ്ങോട്ട് വരാതിരിക്കില്ല. അത് കേട്ടതും ആ അവളൊരു പോലീസ് ഓഫീസറാ, അപ്പൊ പിന്നെ അവൾക്കും എക്സസൈസ് ചെയ്യണം. ഗ്രൗണ്ടിൽ അനി പോകുന്നുണ്ടെന്ന് പറഞ്ഞ് അവക്ക് വരാതിരിക്കാനും അവൾ വരുന്നുണ്ടെന്ന് പറഞ്ഞ് അനിക്ക് പോകാതിരിക്കാനും പറ്റില്ല ജാനകി എന്നും ദേവയാനി. സപ്പോർട്ട് ചെയ്തോ സപ്പോർട്ട് ചെയ്തോ ഏട്ടത്തി നന്നായിട്ട് സപ്പോർട്ട് ചെയ്തോ എന്നും നമ്മുടെ ജാനകി. അത് കേട്ടതും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നൊന്നുമല്ല, ദേ ഒരു കാര്യം ഞാൻ പറയാമേ, അമ്മയ്ക്ക് സംശയം ഉണ്ടെങ്കിൽ അമ്മ കൂടെ വാ, ഞാൻ ഓടാൻ പോവാ എന്നും പറഞ്ഞുകൊണ്ട് അനി ദേഷ്യപ്പെട്ടങ്ങ് പോവുക. എൻ്റെ ജാനകി, ഇന്നത്തെ കാലത്ത് മക്കളൊക്കെ ഒരുപാട് കൺട്രോൾ ചെയ്ത് നിർത്താൻ ശ്രമിച്ചാലേ അവര് നമ്മുടെ കയ്യിൽ നിൽക്കില്ല ജാനകി, അതുകൊണ്ട് സൂക്ഷിച്ചോ. അവനിപ്പോ എന്നെ തീരെ ഇഷ്ടമല്ലല്ലോ, അവനിഷ്ടം ഇവളെയല്ലേ. നന്ദുവിനെ കയ്യിലാക്കാൻ വേണ്ടി ഇവള് ഇവളുടെ പിന്നാലെ നടക്കും അവനിപ്പോ. എൻ്റെ ഇളയമ്മേ, എന്തിനാ വെറുതെ നന്ദുവിനെ കുറ്റം പറയുന്നേ? പിന്നെ അവള് അനി വരുന്നത് കൊണ്ട് ആ ഗ്രൗണ്ടിലേക്ക് വരുമൊന്നുമില്ല. അത് കേട്ടതും നമുക്ക് അവിടെ ചെന്നറിയാം അനി പോകുന്നത് കൊണ്ട് അവൾ ആ ഗ്രൗണ്ടിൽ ഉണ്ടാവുമോ ഇല്ലയോ എന്ന് എന്ന് പറയുമ്പോഴേക്കും നയന സങ്കടപ്പെട്ട് നോക്കണം. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം.